12 മണിക്ക് നിങ്ങൾ എണീക്കാത്തതിന്റെ കുഴപ്പമായിരിക്കും.
12 മണിയായിട്ടില്ല, 11:30.
11:30 ആയോ? 11:30 അല്ല, 11:32.
നീ എന്താ പറയാതെ വന്നേ?
പറയാതെ എന്താ പ്രശ്നമുണ്ടോ? എന്നാ ഞാൻ ഇനി പറഞ്ഞിട്ട് വരാവേ.
ഇല്ലല്ലോ. പോവല്ലേ അമ്മായി, പോവല്ലേ, ദിക്ക്. ആരും എണീറ്റിട്ടില്ല. അജു ഒന്നും, സൂ ആദ്യം എണീറ്റു, അജു ഒന്നും എണീറ്റിട്ടില്ല.
പറയാതെ കിടക്കുന്നു. അതിന്റെ ആവശ്യമില്ലല്ലോ. പറഞ്ഞിട്ട് വരാം ഇനി അജിനോട്.
ഞങ്ങളൊരു ബെഡ് കോഫി ഇട്ടിട്ടുള്ളൂ.
എന്നെ ഇന്നലെ രാത്രി വിളിച്ചിട്ട് നന്ദക്കുട്ടി വരുവോന്ന് ചോദിച്ചു. അതിന് ഞാൻ വന്നതാ അല്ലേ നന്ദക്കുട്ടി?
ആ സോപ്പിലങ്ങോട്ട് വീട് അല്ലേ?
ആ സത്യമായിരുന്നു.
ഇന്നലെ ഞാൻ ജോലിയിലായിരുന്നപ്പോഴേ സോമീനെ ഒന്ന് വിളിക്കുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വേഗം വിളിച്ച് ഫോൺ എടുത്തു. ആരോടെങ്കിലും സംസാരിച്ച് അങ്ങനെ ടൈമിലോളി ഇരിക്കുമല്ലോ എന്ന് കരുതിയിട്ട്.
മതിയോ?
അത് കേട്ട് ഇതാ കറങ്ങി തിരിഞ്ഞു വന്നിരിക്കുന്നത്.
മതിയോ? മതിയോ? ഇനി വേണോ?
എന്തൊക്കെയാ സോമി കൊണ്ടുവന്നേ? സോമി കുട്ടികളെ നാശാക്കാനുള്ള എല്ലാ സാധനവും കൊണ്ടാ വന്നിരിക്കുന്നത് കേട്ടോ.
അല്ല, എന്നോട് പറഞ്ഞ അവൾക്ക് ജ്യൂസ് കിട്ടിയില്ല, അജു കൊടുത്തില്ലെന്ന് പറഞ്ഞു.
അജു ജ്യൂസ് തന്നില്ലേ?
മതിയോ? മോന് അജു ജ്യൂസ് തന്നായിരുന്നോ? അജുവിന് കൊടുക്കണ്ട, മോനെല്ലാം പാത്ത് വെച്ചു. ബാ ബാ, നമുക്ക് പാത്ത് വെക്കാം. ബാ ബാ ബാ. അജുവിന് കൊടുക്കൂ, പെട്ടെന്ന് വെച്ചു. അജു കാണല്ലേ, അജുനോട് പറയണ ഇവിടെ ഇല്ലെന്ന് പറയണേ.
അച്ഛൻ കണ്ടു, അച്ഛൻ കണ്ടു എന്തൊക്കെയാ കൊണ്ടത്.
ഓള് പാത്ത് വെച്ചത് കാണിക്കാനാണ് സു.
അച്ഛൻ കണ്ടു പാത്ത് വെക്കണത്. അച്ഛൻ കണ്ടു പാത്ത് വെക്കണം. എന്റെ ദൈവമേ.
ഞാൻ അജുവിന് കാണിച്ചു കൊടുക്കൂട്ടോ. ഞാൻ കാണിച്ചു കൊടുക്കൂട്ടോ അജുവിന്.
ആ കണ്ടു കണ്ടു, അച്ഛൻ കണ്ടു, അച്ഛൻ കണ്ടു കേട്ടോ. അച്ഛൻ കണ്ടു, അച്ഛൻ
ഓളാ എക്സൈറ്റ്മെന്റ് ആണത്.
എടുത്ത് പുറത്തേക്കും വെക്കണം. ആ കണ്ടു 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 കണ്ടു.
ഞാൻ പറഞ്ഞു കൊടുക്കൂട്ടോ.
താണ്ട് ആപ്പിള് താഴെ പോയി. അല്ല നന്ദക്കുട്ടി, നന്ദക്കുട്ടിയുടെ ബാഗ് എവിടെ സോമി ആന്റി മേടിച്ചു തന്ന?
സോഫേന്റെ അടിയില്.
ആണോ? അപ്പൊ ഈ പൈസ എടുക്കട്ടെ സോമി ആന്റി? വേണ്ടേ? അതെന്താ
പൈസ എടുത്തുള്ള കളിയൊന്നുമില്ല, അവിടെ വെക്കടി.
പാപ്പിനെ മേടിച്ചെന്ന ബാഗിൽ കൊണ്ടിടേ. എടുത്ത് വെച്ചോ. അജു വരുന്നുണ്ട്, അജു വരുന്നുണ്ട്, അജു വരുന്നുണ്ട്. എടുത്ത് വെക്ക്, പെട്ടെന്ന് എടുത്ത് വെക്ക്. ഇതെടുത്ത് വെക്ക്, അജു വരുന്നുണ്ടെന്ന്.
ഞങ്ങള് തിന്നാ നോക്കുമ്പോ ഈ അത് എടുത്ത് വെക്കാൻ പറഞ്ഞിങ്ങനെ.
ഇതെടുത്ത് വെക്ക, അജു വരുന്നുണ്ടെന്ന്.
അജു വരുന്നിപ്പോ, അജു അക്കും വരും.
ഓക്കിതിങ്ങനെ കാണണം, എന്നാലും പറയാതെ പോന്നത്.
അതെന്താ പറഞ്ഞിട്ട് വരണമെന്ന് എന്താ നിയമം? അല്ല, എന്നോട് നേരത്തെ വന്നു.
നിയമമൊന്നുമില്ല. ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോയിരുന്നെങ്കിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പുറത്തു പോകണമെന്ന് വിചാരിച്ചിരുന്നു.
അപ്പൊ ഞാനും വരും. ഏതായാലും വെള്ളിയാഴ്ച നിങ്ങ
പറഞ്ഞു ഇല്ല, ഞങ്ങളിന്ന് കഞ്ഞി വയ്ക്കാനാണ് പ്ലാൻ.
ഞാനതല്ലേ നേരത്തെ വന്നു. എന്തായാലും ഇവിടെ ഒന്നുകിലും അടുക്കളയിൽ രാവിലെ വെക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ വെളിയിലത്തെ വിടാ. അപ്പൊ പിന്നെ ഞാൻ ആ കറക്റ്റ് ടൈമിൽ അതാ വന്നത്.
അപ്പൊ എന്ന് വിളിച്ചാലും ഓൾക്ക് പണിയുണ്ട്, അലക്കുണ്ട്, തുടക്കുണ്ട്. നനക്ക് അലക്കും തുടയൊന്നുമില്ലേ?
സോപ്പൊടി ഇല്ലായിരുന്നു.
തുടച്ചൂടെ? തുടയൊക്കെ കഴിഞ്ഞോ?
ഇല്ല, അലക്കാതെ ഞാൻ തുടക്കത്തില്ല.
എന്നാലും നന്ദേന്റെ ഒരു കോളിൽ ഈ വീണോ?
അത് നീ ഇനി അങ്ങ് യൂസ് ആക്കല്ലേ വല്ലാതെ.
നന്ദേന്റെ രാത്രിയത്തെ ഒറ്റ വിളിയാണ്, സോമിയാൻറ്റി അല്ല പോമി വരുമോന്ന് ചോദിച്ചു അല്ലേ?
പടക്കം കാണാൻ പോ.
കാണാൻ പോവാ വരുമോ?
എനിക്ക് കുറേ ഒന്നും മനസ്സിലായില്ല. എന്നിട്ട് ഞാൻ വേണ്ടി കൊടുക്ക.
ഞാൻ വിളിക്കുന്ന ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വന്നില്ല, ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കാൻ ഞാൻ വന്നില്ല. ഞാൻ കരുതി അനുഭവിക്കട്ടെ അവള്. എന്നാ കുറേ നേരം ഫോണിൽ സംസാരിച്ച്
എനിക്ക് ഒരു പടക്കം മാത്രമേ എനിക്ക് മനസ്സിലായി. പിന്നെ കൂറ എന്ത് ചെയ്യുന്നു ചോദിച്ചു.
പിന്നെ ഓള് വീഡിയോ കോളാന്ന് കരുതി ഇവിടെയൊക്കെ കാണിച്ചു തരുന്നുണ്ട് എനക്ക്. പെയിൻ
മോനെ കൂറ എവിടെ മോനെ?
സേറേനെയാണ് കേട്ടോ കൂറാന്ന് പറയുന്നത്.
കൂറ എവിടെ പോയി?
സേറ പോയ കാര്യം ഓൾക്ക് അറിയില്ല, ഞങ്ങൾ കൊണ്ടുവന്ന കാര്യമല്ലേ അറിയുള്ളൂ. കൊണ്ടുവിടാൻ ഇവളാ പോയത്.
കൂറ ഉറങ്ങിയോ?
അപ്പൊ കൂറ ചേച്ചീനെ എന്താ കൊണ്ടുവരാഞ്ഞാ ചോദിക്കി.
കൂറ മോനെ വഴക്ക് കിട്ടുന്നോണ്ടാ കൊണ്ടുവരാഞ്ഞത്. പൊക്കട്ടെ.
പോവാൻ പാടില്ല,
എന്താ
ഇവിടെ നിന്ന് എണീക്കാൻ പാടില്ല അല്ലേ? പോകാൻ പാടില്ല പറയും. ആരും പോകാൻ പാടില്ല, ഞങ്ങളിവിടെ ഒറ്റയ്ക്ക് ബോറടിച്ചിരിക്കുകയാണ്.
എന്നാ നമുക്ക് ടാറ്റ പോയാലോ, ഷോപ്പിൽ പോയാലോ? അന്നത്തെ ഉടുപ്പ് മേടിക്കാൻ, ബാഗൊക്കെ മേടിക്കാൻ, ബാഗ് മേടിക്കാൻ. കൂറ നിന്നെ വിളിച്ചേട്ടോ കൂറ ചേച്ചിയെ.
അങ്ങനെ വിളിക്കരുത്, സേറ ചേച്ചിയെ വിളിക്ക്. സേറ ചേച്ചി വിളിക്കടി, കാണിച്ചു കൊടുക്ക്.
ഇത് നോക്കാനടി. എല്ലാരും അജുമാമനെ കാണിക്കരുതെന്നാ പറയുന്നത്. വാ, ഒരു മാമനെ കാണിക്കാം, വാ.
സേറ ചേച്ചിക്ക് അവിടെ വേറെ കുട്ടിയൊക്കെ ഉണ്ടെന്നെന്താ? സേറ ചേച്ചിക്ക് അവിടെ വേറെ ബേബി ഉണ്ട് കണ്ടോ? ഇസക്കുട്ടീനെ കണ്ടോ?
ഹായ് അച്ഛൻ.
ഇസക്കുട്ടിയെ വിളിക്ക്. അപ്പച്ചേനെ കാണിക്കുന്നുണ്ടോ? ചാച്ചപ്പച്ച
എന്നെ ഉണ്ട് വിശേഷം ചോദിച്ചു.
സംസാരിക്ക്, എന്താ വിശേഷം ചോദിക്കി. ചാച്ചനെ കാണിച്ചു കൊടുക്കും ഇതൊക്കെ. അക്കു ഉറങ്ങാണ് പറഞ്ഞു കൊടുക്ക്.
ഉറങ്ങുവാന്ന് പറ.
ചാച്ചപ്പച്ചനൊക്കെ മറന്നോ നന്ദാ?
സുഖാണെന്ന് പറയും.
ഉറങ്ങുവാന്ന് പറ.
ചച്ച പോയി.
അച്ചച്ച പോയി ഇത്രേ.
വേണ്ട, അപ്പച്ച പിണങ്ങി പോയി.
ആ അതാ അപ്പച്ച പിണങ്ങിപ്പോയി.
വേണ്ട, അപ്പച്ച പിണങ്ങി പോയി.
ഇസക്കുട്ടീനെ കാണിക്കാൻ പറയുന്നാല്.
ഇസക്കുട്ടീന്ന് വിളിച്ചേ. How are you ചേച്ചി? എന്തുണ്ട് വിശേഷം?
അവള് സ്വക്കാത്ത.
ഇഞ്ചക്ഷൻ കിട്ടിയോന്ന് ചോദിച്ചേ ഇന്ന്.
അങ്ങനെ നിലമ്പൂരും ഉണ്ടോ?
നിലമ്പൂർ ഇപ്പൊ പാട്ടുത്സവം നടക്കാണ്.
അങ്ങനെ പറ. വേണമെന്ന് പറ, വേണമെന്ന് പറ, വേണം. പൊടി.
ഞങ്ങളുടെ രണ്ടുപേരുടെ നെറ്റി ഒരേ പോണക്കല്ലേ ഇരിക്കുന്നു, അല്ലേ?
അതിനാണോ നീ അതിനെ അങ്ങനെ ആക്കി വെച്ചത്?
അമ്മയുടെ ലോങ് ലോസ്റ്റ് ഡോട്ടർ ആയിരിക്കും. അമ്മയല്ലേ പറയുന്നത് എന്നെ പരുമലപ്പള്ളിയിലുണ്ടായിരുന്നു. ഇതായിരിക്കും അമ്മയുടെ ശരിക്കുള്ള മോള്.
യെസ്. നോക്ക്, നിന്റെ നെറ്റി പോണക്കല്ലേ എൻ്റെ നന്ദയുടെ ഒരേ പോണക്കല്ലേ നെറ്റി ഇരിക്കുന്നു നോക്കി.
കണ്ടോ കണ്ടോ കണ്ടോ, ഒരേ അടിഞ്ഞ മോളാ കണ്ടോ, ഒരേ അവിടെ സ്വഭാവം അതേ കൂറ സ്വഭാവം.
അമ്മേടെ സ്വഭാവം കൂറേന്നാണ് മോൾ ഉദ്ദേശിച്ചത്, മനസ്സിലായോ?
നോക്കിയടി,
ആ വെറുതെ അല്ലടി എന്നെ കൂറ ചേച്ചിന്ന് വിളിക്കണേ.
നന്ദ കൂറ, നന്ദ കൂറ,
നോക്കിയാ സാറാ, ഞങ്ങൾ രണ്ടുപേരും
നന്ദ കൂറ. കണ്ടോ, കറക്റ്റ് അതേപോലെ കണ്ടോ, വീഡിയോ ഒക്കെ കണ്ടില്ലേ? കണ്ടോ
ഒരു പോണക്കല്ലേ ഞങ്ങളുടെ രണ്ടിന്റെ.
അക്ക മോന്തര എക്സ്പ്രഷൻ ഒക്കെ കണ്ടില്ലേ? നന്ദന അല്ലാതെ വലുതായി.
കുട്ടികളെ കേട് വരുത്താൻ സോമിയാൻറ്റി രാവിലെ തന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കണില്ലേ പൊന്നു?
ആരാ മോനെ വന്ന്? അബുവാണോ?
അമ്മ ഈ ആഴ്ച അതാ ദൈവത്തിന്റെ തവിട്.
എല്ലാരും ഇപ്പൊ അമ്മമാരെ പോലെയാവോ? ഈ ഇപ്പൊ അമ്മേനെ പോലെയാണോ? എൻ്റെ അമ്മയ്ക്ക് എന്തോ ഒരു നല്ല സ്വഭാവം, എൻ്റെ സ്വഭാവം എങ്ങനെയാ?
അല്ല, എന്റെ അമ്മ ഇതല്ലല്ലോ, എന്റെ അമ്മ ഇതല്ലല്ലോ. പിന്നെ ഞാൻ എങ്ങനെ അമ്മനെ പോലെ എന്നെ പരുമലപ്പള്ളി ഇല്ലല്ലോ.
എൻ്റെ അമ്മ ഇതെല്ലാം ഉറപ്പല്ലേ?
ആ, എനിക്ക് ഉറപ്പാണ് അമ്മ പറയാനുള്ള എന്നെ പരുമലപ്പള്ളി കിട്ടിയത്.
ഇവളെന്നോട് ബർത്ത് സർട്ടിഫിക്കറ്റ് ചോദിച്ചു. ബർത്ത് സർട്ടിഫിക്കറ്റ്,
പരുമനപ്പള്ളിന്നൊന്നല്ലടി, വഴിയിൽ ഓടുന്ന കിട്ടിയത്.
ആ അതായത് പള്ളി പോയിട്ട് തിരിച്ചു വന്ന വഴിക്ക്.
ഓടയിൽ നിന്ന്.
ആ ആയിക്കോട്ടെ. എന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
കാണാൻ പാടില്ല.
ആ
അത് എൻ്റെ ഉണ്ടല്ലോ എനിക്ക് തരാൻ പറ്റത്തുള്ളൂ.
അതുവരെ കളഞ്ഞോ? അത്രയ്ക്ക് കെയർലെസ് ആണോ നീ കുട്ടികളെ കാര്യത്തില്?
അതിന് പരുമലപ്പള്ളിയിൽ നിന്ന് കിട്ടിയേ, എവിടെ നിന്ന് അടി കിട്ടുന്നത്?
എടുത്ത് ഫോട്ടോ ഉണ്ടേ.
ഇത് ഇവിടെ വന്നിട്ടുള്ള ഫോട്ടോ അല്ലേ?
ഇവിടെ പഠിക്കാൻ വന്ന സമയത്ത്, അതായത് നിന്റെ അടുക്കൽ
അതെ, ദേവച്ചിക്ക് ട്യൂഷന് വരണം, മറ്റേ യൂണിഫോം ഒക്കെ ഇട്ട്.
അതെ.
ദേവച്ചി ഓർമ്മിപ്പിക്കല്ലേ, ഒരാഴ്ച ഞാൻ കിടന്ന് നരകിച്ച് ദേവച്ചിന്റെ അടുക്കൽ നടന്നു.
ആ ഒരാഴ്ച കൊണ്ട് വല്ലതും പഠിച്ചീന്നോ നീയേ? പഠിച്ചീന്നോ?
ഇല്ല,
ആ അത് പറഞ്ഞാ മതി, എനിക്ക് അത്രേ ഉള്ളൂ.
ഇതുണ്ടോ? ഇതാണ് മോനെ.
അതിന് ദേവച്ചിയുടെ മോനാ കാരണം.
അല്ലാതെ രണ്ടും കൂടെ പഠിച്ചിട്ട് കള്ളത്തരം കാണിച്ചതല്ലേ?
ഇതിക്ക് കാണിച്ചെന്നാണോ?
ഈ എന്തിനാ അത് ഓനെ കാണിക്കാൻ നിന്നേ? എന്നോട് അത് ഓനെ കാണിക്കാതെ എടുത്തു വെക്കാൻ പറഞ്ഞല്ലേ?
അവിടെ നീ പോയതല്ലേ?
ഇതെന്തിനാ കാണിക്കാൻ നിന്നെ?
ഈ എന്തിനാ ഓന് കാണിച്ചു കൊടുത്തു? ഓന് കാണിക്കണ്ട പറഞ്ഞല്ലേ നമ്മള്.
എടുക്കാൻ നിന്നല്ലേ? ഇപ്പം തിന്നോ? കേറാ. ഇവളൊന്ന് വാങ്ങിച്ചോ പിന്നെ.
ഈ അവിടെ വെച്ചത് അതിനറിയാം.
ഒന്നിക്ക് തരും പ്ലീസ്. ഒരു ജ്യൂസ് ഒരു ലേസും തരുമോ? വെറുതെ കഴിക്കാം.
വിശക്കുണ്ട് ഇത്ര രാജുമാമിന് രാവിലെ തന്നെ. ഒറ്റ ഒന്ന് കൊടുത്തേക്ക്.
നമുക്ക്
കാലങ്ങനെ ഇരിക്കരുത് അമ്മ പറഞ്ഞിട്ടില്ല. നേരെ ഇരിക്കും.
കടയിൽ പോവാ നമുക്ക്.
നേരെ ഇരിക്കാൻ പിന്നെ പൊന്നെ.
കടയിൽ പോവാ.
പാർക്ക് പോടാ.
കൊണ്ടുപോകില്ല പക്ഷെ.
മതി മതി, എല്ലാം എടുത്ത് വെച്ചോ. എന്നോട് ഞാൻ ആദ്യമേ അത് എടുത്ത് വെക്കാൻ സോമിയാജി പറഞ്ഞില്ലേ? അപ്പൊ എടുത്ത് വെക്കാനിട്ടല്ലേ? അപ്പൊ എനിക്ക് അജീനെ കാണിക്കണം. ആദ്യമേ ഒളിപ്പിച്ച് വെക്കാൻ പറഞ്ഞത് അന്നെ കാണിക്കാൻ വേണ്ടി എല്ലാം വെച്ചതാ ഓള്.
എടുക്കൂല, എടുക്കൂല. ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല.
ദാ അമ്മ എടുത്ത് വെച്ചു. ദാ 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 ദാ. പിന്നെ നീ ഇതിനെ അവിടെ ഇവിടെ കൊണ്ടുവരണം. നിനക്ക് വേണമെങ്കിൽ എടുത്ത് വെക്കി.
അപ്പൊ അജിനെ വഴക്ക് പിടിക്കാൻ പറ്റുമോ?
അത് ഓനെ കാണിക്കാൻ വേണ്ടി ഇടുക. എന്നിട്ട് ഓൻ അത് എടുത്ത് കരയാൻ വേണ്ടി.
ഓഫാ സോമി.
ആടാ മുത്തേ.
എടി മോളെ സോമി ഓഫാ.
ആ.
എന്താ പരിപാടി ഇന്ന്? ഫോൺ മനുഷ്യന്റെ ചെലവ്. ഉച്ചക്ക് റൊട്ടാനെ പോലെ.
എനിക്ക് ബിരിയാണി വേണ്ട കേട്ടോ.
ഇത് റൊട്ടാനെ പോലെ.
അപ്പൊ അനക്കിത് ഓനെ കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? അജീനെ കാണിക്കും വേണം. എടുത്തു വെക്കാൻ പറഞ്ഞ ഷെൽഫിൽ എടുത്തു വെച്ച സാധനം ഓള് വലിച്ചിട്ടതാ.
ഈ കുറിച്ചിട്ടോ എന്റെ കയ്യിൽ നിന്ന് ഞാനത് തന്നെ കാണാതെ എടുത്തില്ലെങ്കിൽ കുറിച്ചിട്ടോ.
വെറുതെ ചുമ്മാ മൈൻഡ് ചെയ്യണ്ട.
കുറിച്ചിട്ടോ, കുറിച്ച്.
ഏ, എന്റെ പേഴ്സിലുണ്ട്.
അതിലാക്കണേ.
ഓരോന്ന് അലക്കാൻ കിടപ്പുണ്ട്. നന്ദൻ, സോമിയാജി പോവുക. ഓക്കെ, ഞാൻ ഹെൽപ്പ് ചെയ്യണോ? ആന്റി ഹെൽപ്പ് ചെയ്യണോ?
എന്താ വീഴുട്ടോന്ന്.
നന്ദക്കുട്ടി.
എടുത്ത് വെക്കാത്താ, അമ്മ എടുത്ത് വെക്കാത്താ. ആ, അമ്മ എടുത്ത് വെക്കാം. ആ ആ. അയ്യോ, കൊഴങ്ങിയോ? എന്താ ചെറിയ കുട്ടിയല്ലേ? അമ്മ വലിയ കുട്ടിയാണേ. അച്ഛൻ വലിയ കുട്ടിയാ. ആ.
ഏ, അച്ഛ ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞു എന്ന് പെട്ടെന്ന്. വല്ലതും മനസ്സിലാവുണ്ടോ ഭാഷ?
മനസ്സിലാവുന്നില്ല. ഇന്നലെ ഞാൻ അനുഭവിച്ചതാ. ഞാൻ പോവാ കേട്ടോ.
ആ പൊക്കോന്ന്.
എന്ത് സാധനം വഴി എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോ ആ പൊക്കോളാന്ന്. Good morning.
എത്ര മണിക്കാ ഗുഡ് മോർണിംഗ്? ഉച്ചയ്ക്ക് 12. ഇപ്പൊ എത്രയായി സമയടി?
12:30.
12:30. ഇതാണ് അക്കുവിന്റെ ഗുഡ് മോർണിംഗ്. നന്ദേന്റെ ഗുഡ് മോർണിംഗ് നേരത്തെ കഴിഞ്ഞു. ഇനി അതെടുത്ത് ഇനി അജി എടുത്തു പറഞ്ഞ് കരയാൻ നിൽക്കണ്ട കേട്ടോ.
ഇനി അക്കുനെ കാണിക്കണ്ടേ? അക്കുനെ കൂടെ കാണിച്ചേക്ക് മോനെ.
എല്ലാരും കാണിക്കുന്നിട്ട് നന്ദ ഇനി അത് പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
ഓ, ഞാൻ മൂത്രം ഒഴിക്കാന്ന് വെച്ചാൽ ഇതൊന്നും നടക്കത്തില്ല ഈ ചെറുക്കൻ.
ഹായ്.
ഒത്തിരി പുതിയത്.
ആ, കൊറേ ഫ്രണ്ട്സ് ഉണ്ട്.
അതാരാ?
കൊടുക്കക്കു, എല്ലാവർക്കും കൊടുക്ക്. നന്ദ എല്ലാവർക്കും കൊടുക്ക്.
Abu, stop. You want to Hamza. Want to Hamza.
സോമിയാന്റി പ്ലിങ്.
I got this one.
അവിടെ നിർത്തല്ലേ നീ. ഇതാണ് അജുൻ അക്കുവിന്റെ ഫ്രണ്ട്സ് കേട്ടോ. അക്കു എണീക്കും വേക്കി അക്കുവിന്റെ ഫ്രണ്ട്സ് എത്തും കേട്ടോ.
The cupcake is mine and this is Abu's. Give Hamza.
ഇവരൊക്കെ ഇവിടെ അടുത്തുള്ളതാ. ഹംദേനെ നീ കണ്ടില്ല? നിങ്ങളെ കണ്ടില്ല? സോമിയനീനെ നിനക്കറിയില്ലേ?
ഏയ്, ഉടനെ.
അറിയില്ല? നീ കണ്ടില്ല?
Go to my room, guys.
ആ, കുളിച്ച് കഴിഞ്ഞിട്ട് അക്കുവിനെ വിടാം.
ഞാൻ കിട്ടിയില്ല. ഇനി വീഡിയോ കോൾ വാ, ഞാൻ കാണിച്ചു തരാവേ കേട്ടോ. എന്റെ ഇനി ഇരിപ്പുണ്ട് ജ്യൂസ്, ഇനി നിനക്ക് ഞാൻ തരത്തില്ല.
ഒരു കുഴപ്പമില്ല. ആ പായസം കസേര പോയി കൊല്ലും ഞാൻ കേട്ടോ. എന്തിനാണ് സുമി?
ഒരു കോപ്പുമില്ല,
ഏയ്, ഏയ്, പായസം പോ, പോ അവിടെ.
ഒരു കോപ്പുമില്ലല്ലോ, ഒരു കോപ്പുമില്ലല്ലോ.
ആഹാ.
പോട്ടെ, ബൈ ബൈ.
തരു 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 തരു.
തരത്തില്ല. ആര് പറഞ്ഞു തരുമെന്ന്? തരത്തില്ല.
ഏയ്, നിങ്ങളൊക്കെ വേണ്ട, ഒരു സമാധാനത്തെ.
ഇങ്ങനെ അടിക്കും, നെഞ്ചത്തടിക്ക്, നെഞ്ചത്തടിക്ക്. എന്ത് കൂറ കൊച്ചാന്നേ നിങ്ങളുടെ കൊച്ച്.
ഏയ്,
അടുത്തെന്തുവാ? അടുത്തെന്തുവാടി?
ഇത് വാങ്ങ്.
ഓളെന്തെടുത്ത് കാട്ടിണ്ട് അവിടെ? ഓളോടോ?
ഈശ്വരാ.
നീ പേടിച്ചോ?
ഇല്ല, അങ്ങനെ കാട്ടം കാണുമ്പോ ചില സമയത്ത് പേടിച്ചു പോകും, ചില സമയത്ത് ചിലപ്പോ ഇല്ല.
പൊക്കോ പൊക്കോ, ബൈ.
ഞാൻ പോവാ.